പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിൽക്കുന്ന നമ്മുടെ മലപ്പുറത്തിൻ്റെയും കോഴിക്കോടിൻ്റെയും ഇടയിലുള്ള, അതായത് അതിർത്തി പങ്കുവെക്കുന്ന സ്ഥലമാണ് നമ്മുടെ ഇടിമൂഴിക്കൽ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. നിസരി ജംഗ്ഷൻ എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ നാഷണൽ ഹൈവേയുടെ ഒരു വർക്ക് നടന്നതും ഒരു വീട് നിൽക്കുന്നതുമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊക്കെ അറിയാം, നാഷണൽ ഹൈവേയിൽ നിന്ന് ഇത്ര ദൂരം വിട്ടിട്ടാണ് ഒരു വീട് നിർമ്മിക്കാൻ പാടുള്ളൂ. നാഷണൽ ഹൈവേക്കാണ് ഏറ്റവും കൂടുതൽ ദൂരം നമ്മൾ പാലിക്കേണ്ടത്. ആ ദൂരം പാലിക്കേണ്ട സ്ഥലത്ത് ആ വീട് അവിടെ നിലനിൽക്കുകയാണ് നമ്മുടെ ഈ നാഷണൽ ഹൈവേ വന്നത്. അപ്പോൾ അവർ പറയുന്നത് എന്താ, ഈ സ്ഥലം അവർ എടുക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാ. പക്ഷേ ഇത് അവരെ ദ്രോഹിച്ചുകൊണ്ടുള്ളൊരു നടപടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങളൊന്ന് നോക്ക്, ഈ നാഷണൽ ഹൈവേക്ക് സൈഡിന് വെച്ച ബ്ലോക്കാണ് ഒരു ലോറി വന്ന് കയറിയിട്ട് അവരുടെ വീടിൻ്റെ അവിടെ ഒരു രണ്ട് മീറ്റർ താഴ്ചയോളം ഉണ്ട് ആ വീടിൻ്റെ സൈഡ്. അതിലൂടെ ആൾ നടന്നു പോകുന്ന സമയത്താണ് ആ ലോറി വന്ന് കയറിയിട്ട് ആ സാധനം അങ്ങോട്ട് വീണത്. അത് എന്തോ ഭാഗ്യവശാൽ ആളുകൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് മാത്രം. അത് വല്ലാത്തൊരു ഭാഗ്യമാണ് അവർ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു ബ്ലോക്കിന് ആകെ ഒരു ഏകദേശം ഒരു രണ്ട് മീറ്റർ ഉയരം ഉണ്ടാവുള്ളൂ. ആ ഉയരം ചെന്നപ്പോഴേക്ക് തന്നെ ആ വീടുമ്മ തട്ടി. ഇവിടുത്തെ മെയിനായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം, നമ്മളിപ്പോൾ ഈ നാഷണൽ ഹൈവേയുടെ ഓരത്തൊരു വീട് വെക്കാൻ നമ്മൾ പോയി കഴിഞ്ഞാൽ എത്ര മീറ്റർ വിട്ടിട്ട് വെക്കണം എന്നൊരു നിയമം അവർ നമുക്ക് പറഞ്ഞു തരും. ഇത്രയും ആ ഒരു മീറ്റർ തെറ്റിയിട്ടല്ലാണ്ട് നമ്മൾ വീട് വെച്ചാൽ അതിന് ഒരു പെർമിഷനും നമുക്ക് കിട്ടില്ല. മനസ്സിലായില്ലേ? ആ സ്ഥാനത്ത് നമ്മുടെ മൂക്കിൻ്റെ താഴെ അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിൻ്റെ അരികിലൂടെ അല്ലെങ്കിൽ ബെഡ്റൂം കിടക്കുന്ന നമ്മുടെ കട്ടിലിൻ്റെ ചോട്ടിൽ കൂടെ വേണമെങ്കിൽ റോഡ് കൊണ്ടുപോകാമെന്നുള്ളൊരു സ്ഥിതിയിലേക്ക് നമ്മുടെ നിയമവും നിയമവ്യവസ്ഥയും മാറിയ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. ഈ ഈ വീടിൽ താമസിക്കുന്ന ആളുകൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് നമ്മളിവിടെ അവർക്ക് കൊടുക്കാൻ കഴിയുക? എന്ത് സുരക്ഷിതത്വം? നമ്മളെപ്പോലെ തന്നെ ജീവനുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഇടമല്ലേ അത്? അവർക്ക് അവരുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയല്ലേ? നമ്മൾ മാത്രം യാത്ര ചെയ്താൽ മതിയോ? നമ്മൾ യാത്ര ചെയ്യുന്നത് മറ്റൊരാളുടെ നെഞ്ചത്തൂടെ ആകുന്ന ഒരു രൂപത്തിലാണോ നമ്മൾ റോഡ് കൊണ്ടുപോകേണ്ടത്? നമുക്ക് നിയമം എല്ലാവർക്കും ഒരുപോലെ പാലിക്കപ്പെടേണ്ടതും പാലിപ്പിക്കേണ്ടതുമല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളിപ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ടൊരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു ഒരു കെട്ടിടം എന്തെങ്കിലും ഒരു പണിയാൻ പോയി കഴിഞ്ഞാൽ അത് ഇത്ര മീറ്റർ നീക്കിയിട്ടേ പാടുള്ളൂ എന്ന് പറയും. എന്നാലോ ഇവർ നമ്മുടെ അധികാരികൾ, അതായത് നമ്മുടെ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ നമ്മുടെ ഇത്തരം വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് എന്തും ചെയ്യാം എന്നൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നതായിട്ടാണ് നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതിന് സമാനമായ രീതിയിൽ ഇതിന് മുമ്പുണ്ടായിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഈ താത്തയാണ് ഈ വീടിൻ്റെ ഉടമസ്ഥ കേട്ടോ. അപ്പോൾ അവർ മുന്നേയും ഇതുപോലെ വണ്ടി വന്നിട്ട് പിന്നെ പല പ്രശ്നങ്ങളും അവർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നു. അവരുടെ സിറ്റ് ഔട്ട്, അവരുടെ അതുമാതിരി മീറ്ററൊക്കെ ഇരിക്കുന്നതാണെന്ന് തോന്നുന്നു. നിങ്ങൾ കെ എസ് ഇ ബിയുടെ മീറ്ററാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ചിന്തിച്ചാൽ അറിയാം, അവരുടെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ്. ഇതുപോലെ അപൂർവങ്ങളായിട്ട് ചില ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് നമ്മളൊരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാതെ നമ്മളുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ് ഇവരൊക്കെ, എല്ലാവരും അതെ, നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അങ്ങനെ കണക്കാക്കിക്കൊണ്ട് അവർക്ക് കിട്ടാവുന്ന നീതി അത് വാങ്ങിക്കൊടുക്കാൻ എല്ലാവരും അതിന് തുനിഞ്ഞിറങ്ങണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ അന്ത്യം ഉറങ്ങുന്ന, അല്ലെങ്കിൽ നമുക്ക് പിന്നെ അഭയം, അവസാനം എവിടെ പോയാലും നമുക്ക് അഭയം എന്ന ഒരു വ്യവസ്ഥയിലേക്ക് എത്തുന്നതാണ് നമ്മുടെ വീട്. നമ്മൾ പല ജോലികൾക്കും പല പ്രശ്നങ്ങൾക്കൊക്കെ പോയിട്ട് വന്നാലും നമുക്ക് നമ്മുടെ ഏറ്റവും സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുന്ന ആ വീട്ടിൽ നമുക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ആ വീട് എന്തിനാണ്? അത് നരകതുല്യമാകുന്ന ഒരു രീതിയിലേക്കാണ് പോവുക. അതെല്ലാ ആളുകൾക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ നല്ലവരായ ആളുകളും ഈ വീഡിയോ കഴിവിൻ്റെ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് എല്ലാവരിലും എത്തിച്ചിട്ട് ആ വീട്ടുകാർക്ക് ഒരു നീതി വാങ്ങിക്കൊടുക്കണം. അവരെ നമ്മളോടൊപ്പം കൂടിച്ചേർത്ത് നല്ല നിലയിൽ ജീവിക്കാനുള്ളൊരവസരം അവർക്കും ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാ ആളുകളിലും ഇതെത്തിക്കുക, കഴിവിൻ്റെ പരമാവധി എല്ലാ ആളുകളും അറിയട്ടെ. നമുക്കൊക്കെ അറിയാലോ, നമ്മളൊക്കെ സുരക്ഷിതമായ പോരല്ലോ, ബാക്കിയുള്ള ആളുകളും കൂടി നമ്മെപ്പോലെ തന്നെ സുരക്ഷിതരായിരിക്കേണ്ടത് നമ്മുടെ ഒക്കെ ആവശ്യമല്ലേ? ഓരോ മനുഷ്യൻ്റെ ആവശ്യമാണ്, നമ്മുടെ സ്വന്തം ആവശ്യം എന്നുള്ളതല്ല, നമ്മൾ മറ്റുള്ളവരെ കൂടി പിന്നെ സുരക്ഷിതത്വരാക്കുക എന്നൊരു ലക്ഷ്യം കൂടി നമുക്ക് ഓരോ ആളുകൾക്കും വേണം. അതല്ലാതെ ഞാൻ വലിയ ആൾ, മറ്റവൻ അവൻ വേണമെങ്കിൽ കഴിയട്ടെ, അവൻ അല്ലെങ്കിൽ അവനെന്തോ ആയിക്കോട്ടെ എന്നൊരു ചിന്താഗതി നമ്മൾ മനുഷ്യന്മാരിൽ യോജിക്കുന്ന ഒരു പരിപാടിയായിട്ട് തോന്നുന്നില്ല. അപ്പം എല്ലാ ആളുകളിലും ഇതെത്തിക്കുക, അവർക്ക് കഴിവിൻ്റെ പരമാവധി ഒരു നല്ല ഒരു സാഹചര്യം, ഒന്നുകിൽ ഈ സ്ഥലം അവർ ഗവൺമെൻറ് ഏറ്റെടുക്കുക, അതല്ലെങ്കിൽ അവർക്ക് വീട് വയ്ക്കാൻ മറ്റേതെങ്കിലും ഒരു സ്ഥലം കൊടുക്കുക, എന്തെങ്കിലും ചെയ്തിട്ട് ഇത്തരം ഗതികേടിൽ നിന്ന് അവരെ രക്ഷിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എല്ലാ ആളുകളും കഴിവിൻ്റെ പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക, അധികാരികളിലെത്തും വരെ. നിങ്ങൾക്കൊക്കെ അറിയാം, ഇത് സർവീസ് റോഡാണ്. സർവീസ് റോഡാണെങ്കിൽ തന്നെ ഈ ഇടിമുഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങോട്ട് പോക്കറ്റ് റോഡ് രണ്ടെണ്ണം ഉണ്ട്. സ്ഥിരമായിട്ട് ബസ്സുകൾ ഇതിൽ വരും. അപ്പോൾ ഇവിടെ യാത്രയ്ക്ക് യാതൊരു പഞ്ഞവും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് സുരക്ഷിതത്വം ഒരുക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന്.